അടുത്തതായിട്ട് ഇതോടുകൂടി അവസ്ഥ മത്സരങ്ങളൊക്കെ അവസാനിച്ചു. ഇനി എല്ലാ വാഹനങ്ങളും ഒരു വാഹന ജാ റാലി നടത്തുന്നുണ്ട്. അതാ ഇവനിത് നിർത്തിയിട്ടില്ലേ, ഇവത് നിർത്തിയിട്ടില്ലേ, ഇവൻ കുടുങ്ങോളം പോകുക എന്നുള്ളതാണ്. റിസ്ക് ഷോട്ടുകളാണ്, റിസ്ക് ഷോട്ടുകളാണ് നമ്മൾ എടുക്കുന്നത്. ആ ഇനി കാളകൂട്ടാണ്, കാളകൂട്ടാണ്. ഓനവിടുന്ന് കഴിച്ചിട്ടായി പോയി. ഇതാ വരുന്ന സാധനം, സാധനങ്ങൾ ഇതാ വരുന്നത്. ട്രാക്കൊക്കെ അഴിച്ചു കൊടുക്കുകയാണ് ഇതിന്റെ സംഘാടക സമിതി. അതിന്റെ അടിയിൽ കൂടെ വണ്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ വരുന്നത്, ഇതാ വരുന്നുട്ടോ മുതലാണ് ഇതാ വരുന്നത്. ഓരോന്നോരോന്ന് ഇതാ വരുന്നത്. എല്ലാ വണ്ടിക്കാരും വന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം സെറ്റ് പരിപാടി. ട്രാക്ടർ, ട്രാക്ടർ, അടുത്ത ട്രാക്ടർ. സംഭവം നമ്മളിത് വെറുതെ പറയുന്നതല്ല, റിസ്ക് ഷോട്ട് കൊങ്ങമള്ളാണ്. മൊബൈല് വീഡിയോഗ്രാഫർമാരൊരു മാതാറ്. സംഭവം നല്ല സെറ്റ് പരിപാടിയായി. ഇതൊക്കെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ കാണാൻ പറ്റുന്ന പരിപാടിയാണ്. ഇവനതാക്കണ അതിന്റെ ഉള്ളിലേക്ക് കയറണേ, അതാ ഒക്കെ കുടുങ്ങി. കാണികളെ മുഴുവൻ ആവേശത്തിലാക്കിക്കൊണ്ട് നല്ല പരിപാടിയാണ്, അതിഭീകര പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ വണ്ടികളവിടെ കുടുങ്ങിയിട്ടുണ്ട്. അവിടെ രണ്ട് വണ്ടി കുടുങ്ങിയിട്ടുണ്ട്.
അവിടെ രണ്ട് വണ്ടി കുടുങ്ങി. ഞാൻ അതിലെ ട്രാക്കില്ല. അപ്പൊ ഇവല് ഇതിലൊക്കെ ഇറങ്ങാണ്. ഇവന് ഇതിനുള്ളിൽ എടുത്ത് വരുന്നുണ്ട്. ആ വണ്ടിന്റെ ആ വണ്ടിന്റെ ബമ്പർ നോക്കിയാ കാണികൾക്ക് ദൃശ്യവിരുന്നൊരുക്കാണ്.
അറിഞ്ഞങ്ങനെ പോരുന്നടാ. പോട്ടെ പോട്ടെ.
കാണികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന ദൃശ്യവിരുന്നൊരുക്കാണ്.
ഏയ് അടിപൊളിയല്ലേ?
ഇതുപോലെ ഒരു കാഴ്ച ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഇതാട്ടിയാ ഇതുപോലെ ഒരു കാഴ്ച ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അല്ലെ അല്ലെ അപ്പൊ മേലെ കയറുവോ? ഇതാണ് ഇപ്പോഴാണ് സത്യത്തിൽ വണ്ടിപ്പൂട്ടായത്,
സത്യത്തിൽ വണ്ടി കൂട്ടായത്
ഒറിജിനൽ വണ്ടിപ്പൂട്ട്. അവിടെ രണ്ട് വണ്ടി കുടുങ്ങിയേ. അവിടെ ഓല് രണ്ടാളും ഒട്ടിക്ക. ആ റൂബിക്കോണാക്കണേ, റൂബിക്കോണ് റൂബിക്കോണാക്കണേ. സാർ റൂബിക്കോണ് നായാട്ടിനില്ല, ഓൻ നായാട്ടിനില്ല, ഓൻ അവിടെ ഉണ്ട്. രണ്ടു മൂന്ന് മണിക്കൂർ നിന്നാലെന്താലേ
പരിപാടിക്ക് പങ്കെടുത്തു.
സംഭവം. എല്ലാ വണ്ടികളും ഇവിടെ നിലവിൽ കണ്ടത്തിലുള്ള എല്ലാ വണ്ടികളും കൂട്ടാനായിട്ടാണ് ഇറങ്ങിയേക്കാണ്. ഈ ട്രാക്ടർ വരുന്നുണ്ട് മറ്റേ വണ്ടിക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അല്ല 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 ട്രാക്ടറാണ് ഈ പോണത് മറ്റേ വണ്ടിക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. പോയോ?
എവിടെ? ആ ഇതോ, ഇതല്ലല്ലോ, ഇസൂസു എവിടെയാ?
മരണക്കിണറിലെ
നായാട്ട് എന്ന് പറഞ്ഞ വണ്ടി കൊണ്ടുള്ള നായാട്ട്.
മൂന്ന് നാല് അഞ്ച് ആറ് ആറ് വണ്ടികളുണ്ടാവും. ട്രാക്കും പരിപാടിയൊന്നുമില്ല, തന്നെ പോവുക തന്നെയാണ്. ഏ പോണോക്കിയാ താറുണോക്കിയാ. ഇതാണ് മുതലായത്, ഇതാണ് മുതലായത്. എന്താ പരിപാടി, എന്താ പരിപാടി? ഡ്രോണൊക്കെ എന്തിയാ പോ? ഡ്രോണൊക്കെ ഇപ്പോഴല്ലേ വേണ്ടേ? ഡ്രോൺ അല്ലേ?
ഡ്രോൺ ഉണ്ടാവും.
അതിന്റെ പമ്പറൊക്കെ പോയില്ലേ? ഇവര് കഴിച്ചില്ലേ ആ വണ്ടികളൊക്കെയാ?
ഓലയുടെ ട്രാക്ടർ വന്നീനി.
അല്ലെങ്കിൽ ഓല അങ്ങോട്ട് പോയ ഓരോ അല്ലെങ്കിൽ
സംഭവം ഇപ്പോഴാണ് കളറായത്. സത്യത്തിൽ ഇപ്പോഴാണ് കളറായത്. വെള്ളമൊക്കെ കണ്ടില്ലേ കളറാണ്. ഈ താറുകാരന് സത്യത്തിൽ പിരാന്തായിക്കണം തോന്നണേ. ഈ താറുകാരന് ഇവന് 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 സത്യത്തിൽ പിരാന്താണ്. ഓന് പറാന്തായിക്കണേ. ജനങ്ങൾ നോക്കിയാണ് നിങ്ങള്, എത്രങ്ങാനും ആൾക്കാരാണോ, എത്രങ്ങാനും മനുഷ്യന്മാര് പരിപാടി കാണാൻ വേണ്ടിയാണ്. ഇതിലെങ്ങനെ അങ്ങോട്ടും ഈ വൈക്കും. പോടോ പോടോ, ഉനൈത്താണ് പോണ ഉനൈത്ത്. ഇതൊക്കെ എന്ത് വണ്ടിയാ? ആ ചെരുപ്പ് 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 പോകല്ലേ. ഇതാണ് റിസ്ക് ഷോട്ടുകളാണ്, റിസ്ക് ഷോട്ടുകള്.
ഇത് അതായിരുന്നാണോ? ഇതാണ് ഇഞ്ച കിട്ടി, ഇഞ്ചുണ്ട് ഇഞ്ചുണ്ട്. ഇതാ കരോത്തന്നെ. ഇനിയിപ്പോ ഇത്രയും നേരം അവസാനിപ്പിച്ചോ? വിലക്ക് വെച്ചോ? ആ ഇത്രയും നേരം ഇതിലെ വെള്ളം വന്നിന്. ഇപ്പൊ ഇതിലെ വിശേഷം കോയമ്പ് രൂപത്തിലെ സാധനം കൊണ്ടോ. ഔ ചേട്ടാ, ഇതാണ് നമ്മൾ റിസ്ക് ഷോട്ടാണെന്ന് പറയുന്നത്. ഇത് വെറുതെ പറയണതല്ല ആട്ടിയാ, റിസ്ക് ഷോട്ടാണെന്ന് വെറുതെ പറയണതല്ല. അങ്ങനെ ഏകദേശം അവസാനിച്ച മട്ടാണ്. ഇനി ഉണ്ടോന്ന് നോക്കാം നമുക്ക്. ആ അതിന്റെ അടിയിൽ ഒരു വണ്ടിക്കാരനെ പിരാന്തായിക്കണേ. ആ എല്ലാരും കേറണം, എല്ലാരും കേറണം, എല്ലാരും മേലക്ക് മേലക്ക് കേറണം. ഉണ്ടോ അതിലൊരു വണ്ടി കേറി പോണ്. അങ്ങനെ പരിപാടി അവസാനിച്ചതായിട്ട് കമ്മിറ്റി അറിയിക്കണേ. ഇനി ഒരു അറിയിപ്പുണ്ടായിരിക്കുന്നവരെ മറ്റൊരു അറിയിപ്പുണ്ടായിരിക്കുന്നതല്ല. ആട്ടിയോ ആ വണ്ടി പോകി നോക്കിയാ, ഈ വണ്ടി പോകീനുണ്ട്, നിന്ന് പോകീനുണ്ട്. ആ വണ്ടി ആകെ നിന്ന് പോകീനുണ്ട്. അതും കൂടി കിട്ടിയാ നല്ല കിട്ടല. ആ വണ്ടി പോകി നോക്കിയാ. അപ്പൊ അങ്ങനെ നമ്മള് അവസാന കാളപൂട്ട് മത്സരം അല്ല, വണ്ടിപ്പൂട്ട് മത്സരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആട്ടിയാ സൈൻ ഓഫ് ചെയ്യല്ലേ?
പോവല്ലേ നമ്മളെ പോണേ
അങ്ങനെ എല്ലാരും ഓഫായി. ഇനി രണ്ടാൾ മാത്രമേ ഉള്ളൂ, ഇനി രണ്ടാൾ മാത്രമേ ഉള്ളൂ, ഇവര് രണ്ടാൾ മാത്രമേ ഉള്ളൂ മരണക്കിണറില്.
ആറാടുക കേട്ടോ, ആറാടുകയാണ്.
ആറടുകയാണ് വണ്ടി കൊണ്ട്, ആറടുകയാണ്. പൈസ മേത്ത് കുത്തിയിട്ട്
പോയി പവർ പരിപാടി.
ആ റൂബിക്കോൺ ഇറങ്ങണ്ടി.
ഓനവിടെ ഓൻ കഴിച്ചാണില്ലേ, ഓൻ അവിടെ കുടുങ്ങിക്കണ്.
ആ ചെരുപ്പേക്ക് തള്ളിട്ടില്ലേ?
ആ, കഴിച്ചില്ലേക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വരുന്ന റൂബിക്കോൺ റൂബിക്കോൺ. ഏ, എവിടെ? ആ, അവിടെ അല്ലേ? എന്നോട് പിന്നെ കുറച്ച് കളിച്ചോ കേട്ടോ.
ആ താറ്, ആ വെള്ള താറാരം ഓന് പിരാന്തായിക്കണോ തോന്നണേ. അതിന്റെ വാശി തീർക്കണോ? അതിന്റെ പമ്പറൊക്കെ ഇപ്പൊ പറയും, പറയാൻ സാധ്യതയുണ്ട്. ഓനതൊരു വിഷയം തന്നെയല്ല.